കുറച്ചധികം നാളുകളായി തന്നെ പ്രേക്ഷകർ കാണാതെ പോവുകയും ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ അന്വേഷിച്ചെത്തുകയും ചെയ്യുന്ന താരദമ്പതികളായി മാറിയിരിക്കുകയാണ് നസ്രിയയും ഫഹദും. ഇപ്പോഴിതാ ഇവർ രണ്ടുപേരെയും ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് കണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് പിങ്ക് വില്ല എന്ന് പറയുന്ന ബോളിവുഡിന്റെ ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമത്തിൽ തെളിഞ്ഞു വരുന്നത്. നസ്രിയയും ഫഹദുമാണ് എന്ന് മലയാളികൾക്ക് പോലും അത് തിരിച്ചറിയാനായില്ല എന്നും ഇത്തരം ആളുകൾ എയർപോർട്ടിൽ തന്നെ തമ്പടിക്കുന്നത് കൊണ്ട് വീഡിയോകൾ വളരെയധികം വൈറലായി മാറിയെന്നുമാണ് പറയുന്നത്. സാധാരണ ഒരു ചെക്ക് ഷർട്ട് അതിനുപോലെ ചേരുന്ന രീതിയിലുള്ള വസ്ത്രമൊന്നുമല്ല ഇവർ ധരിച്ചിരിക്കുന്നത്. സ്റ്റൈലായി നിൽക്കുന്നത് നസ്രിയയാണെങ്കിലും Fahadh ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ് എയർപോർട്ടിൽ കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് ഫഹദാണോ എന്ന സംശയമാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഫഹദിന്റെയും നസ്രിയയുടെയും ഏറ്റവും ഒടുവിലത്തെ വാർത്ത. അതായത് ഇവരുടെ കുടുംബസമേതമുള്ളൊരു ഗെറ്റ് ടുഗെദർ പോലെ നിൽക്കുന്ന ഒരു ചിത്രം. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനുശേഷമാണ് ഇവരുടെ ഹൈദരാബാദിലെ ഈ ചിത്രങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കപ്പെടുന്നത്. ആരാധകർ കുറേയധികം നാളുകൾക്ക് ശേഷം അടുപ്പിച്ച് ഇവരുടെ വിശേഷങ്ങൾ അറിഞ്ഞ ഒരു സന്തോഷത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ ഇത്രയും അധികം ആളുകൾ തന്നെ ശ്രദ്ധിക്കുമെന്ന് ഒരിക്കലും ഇവർ കരുതിയിരുന്നില്ല എന്ന് പറയുന്നു.